സിന്ദൂരം. രചന athira vishnu. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. മുത്തശ്ശൻ ഇങ്ങനെ വിഷമിക്കല്ലേ, അച്ഛന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. മയ്യേട്ടൻ ഡോക്ടറല്ലേ, ഏട്ടൻ പറഞ്ഞല്ലോ അച്ഛന് ഓക്കെയാണെന്ന്. ഗൗരി മുത്തശ്ശൻ്റെ അരികിലായി ചെന്നിരുന്നുകൊണ്ട് പറഞ്ഞു. മോൾക്ക് ഞങ്ങളോട് ദേഷ്യം തോന്നുന്നുണ്ടോ? ഇന്ന് നടന്ന കാര്യമാണ് മുത്തശ്ശൻ ചോദിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. കണ്ണൻ്റെ ഇഷ്ടമൊന്നും നോക്കിയില്ല മോളെ, അവനെ എതിർത്തിട്ടും ഞങ്ങൾ ഉണ്ടാക്കി വെച്ചതായല്ല. മോളൊന്നും മനസ്സിൽ വെക്കരുത്. എന്തൊക്കെയാ മുത്തശ്ശ ഈ പറയുന്നത്? ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് പോലുമില്ല. രണ്ടുപേരും വെറുതെ എന്തൊക്കെയാ ചിന്തിച്ചുകൂട്ടി ആദ്യ കയറ്റല്ലേ? ഗൗരി മുത്തശ്ശനെ സമാധാനിപ്പിച്ചു. അവൾക്കും ആകെ സങ്കടം തോന്നിപ്പോയി. ആ ഭ്രാന്തൻ തന്നെയും കെട്ടി വന്ന് കയറുമെന്ന് വിചാരിച്ചു കാണില്ലല്ലോ. അതുകൊണ്ടാവില്ലേ ഒരു ജീവിതമുണ്ടായി കാണണമെന്ന് ഈ പാവങ്ങൾ ആഗ്രഹിച്ച്. അവരെയും പൂർണ്ണമായി തെറ്റു പറയാനാവില്ല. പക്ഷേ ഇഷ്ടമില്ലാത്ത വിവാഹത്തിന് ഒരാൾ നിർബന്ധിക്കുന്നത് തെറ്റാണ്. പക്ഷേ ആ ഭ്രാന്തൻ അതിൻ്റെ പേരിൽ ഈ പാവങ്ങളെ ക്രൂശിക്കാനുള്ള റൈറ്റില്ല. എൻ്റെ ഇഷ്ടം നോക്കിയൊന്നുമല്ലല്ലോ താലി കെട്ടി കൊണ്ടുവന്നേ. ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് ഗൗരി മുത്തച്ഛൻ്റെ അരികിൽ തന്നെ ഇരുന്നതും ആ നിമിഷം തന്നെ ഉമ്മറത്ത് മറ്റൊരു കാർ വന്ന് നിൽക്കുന്ന ശബ്ദവും കേട്ടു. കുഴപ്പമൊന്നുമില്ലടാ, ഈ ട്രിപ്പ് കഴിഞ്ഞാൽ പോവാം. ശക്തിയോടായി മഹി പറഞ്ഞതും ഒന്നും പറയാതെ അവൻ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. മഹി ഒന്ന് ദീർഘമായി നിശ്വസിച്ചു പോയി. പല നേരം പല സ്വഭാവമായിരിക്കും ഓർത്തുകൊണ്ട് അവൻ അച്ഛനരികിൽ തന്നെ ഇരുന്നു. ആരാ മോളെ? അറിയില്ല, അവരിപ്പോ പോയതല്ലേ ഉള്ളൂ. ഗൗരി പറഞ്ഞുകൊണ്ട് ഉമ്മറത്തേക്ക് നടന്നു. പുറകെ മുത്തശ്ശനും. പരിചയമുള്ള കാറ് കാണെ ഗൗരിയുടെ ഉള്ളിലൊരു വെള്ളിടി വെട്ടി. കാറിൽ നിന്ന് ഡോറ് തുറന്നിറങ്ങുന്നവനെ കാണെ സകല നാഡീ ഞരമ്പുകളും തളർന്ന പോലെ അവൾ നിന്നുപോയി. ഭയം. മാസങ്ങൾക്ക് ശേഷം വീണ്ടും തന്നിൽ അതേ അളവിൽ നിറയുന്ന ഭയം. മുത്തശ്ശനും വന്ന ആളെ കണ്ടുള്ള ഞെട്ടലാണ്. അരികിൽ നിൽക്കുന്ന ഗൗരിയെ നോക്കിയതും അവളുടെ അവസ്ഥയിൽ നിന്നും കാര്യങ്ങൾ അത്ര പന്തിയില്ലെന്ന് അദ്ദേഹത്തിന് തോന്നി. ചുവന്ന് കലങ്ങിയ അവന്റെ കണ്ണുകൾ, വലിഞ്ഞു മുറുകിയ മുഖം, ദേഷ്യമോ സങ്കടമോ അങ്ങനെ എന്തൊക്കെയോ ചേർന്നുള്ള ഭാവം. ദിവസങ്ങൾക്ക് ശേഷം അവളെ കണ്ട നിമിഷം തോന്നിയ സന്തോഷം അത്രയും അവളുടെ കഴുത്തിലെ താലിയും നെറുകയിലെ സിന്ദൂരവും കണ്ടതും മാഞ്ഞു. അതെല്ലാം മറ്റൊരുവിനു വേണ്ടിയാണെന്നുള്ള സത്യം അവന് വല്ലാത്ത ഭ്രാന്ത് നിറച്ചു. നിന്നിടത്തു നിന്നൊന്ന് ചലിക്കാൻ പോലും ആവാത്ത അവസ്ഥയിലാണ് ഗൗരി. ഭയന്നതുപോലെ അവൻ തേടി വന്നിരിക്കുന്നു. ഇനിയും ആ നരകത്തിലേക്ക് കൊണ്ടുപോകും തന്നെ. അതോർക്കാൻ പോലും കഴിയാത്ത വിധം ഗൗരിയുടെ നെഞ്ചൊന്ന് ആളിപ്പോയി. അതിനുമപ്പുറം മനസ്സിൽ ആഴത്തിൽ വേരിട്ട് പോയവൻ. അവനെയല്ലാതെ മറ്റൊന്നിനെ ഇനി അവൾക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. ആ നിമിഷം ശക്തി കൂടെ ഉണ്ടായിരുന്നുവെങ്കിലെന്ന് അവൾ അതിയായിട്ട് ആഗ്രഹിച്ചു പോയി. രുദ്രേട്ടൻ കൊണ്ടുപോയ ഒരിക്കലും വേദന കാണാൻ കൂടി കഴിയില്ല. ആ ചിന്തയിൽ പോലും അവളുടെ നോവേറി. മുത്തശ്ശൻ ആ നിമിഷം എന്ത് ചെയ്യണമെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. രുദ്രൻ ഇപ്പോൾ എന്തിനു വന്നു എന്ന് പോലും അദ്ദേഹത്തിന് മനസ്സിലായില്ല. രുദ്രൻ ഗൗരിയെ നോക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് നടന്നു. അങ്ങനെ തന്നെ നിന്നുപോയവൾ. പുറകോട്ട് ചലിക്കാൻ കാലുകൾ പോലും അനങ്ങാത്ത അവസ്ഥ. നെഞ്ചോട് ചേർന്ന് കിടക്കുന്ന താലിയിൽ അവളുടെ പിടിമുറുകി. അവളിൽ തന്നെ മിഴികൾ ഉറപ്പിച്ചു നിന്ന രുദ്രന്റെ ഭ്രാന്തിന് ആക്കം കൂട്ടാൻ അവളുടെ ആ പ്രവൃത്തി തന്നെ ധാരാളമായിരുന്നു. തൊട്ടരികിലായി രുദ്രൻ വന്നു നിന്ന നിമിഷം ഗൗരി ഒരു ഞെട്ടലോട് അവനിൽ നിന്നും പിടഞ്ഞു മാറി. അടുത്ത നിമിഷം അവളെ ചുറ്റി പിടിച്ചുകൊണ്ട് അവൻ ദേഹത്തേക്ക് ചേർത്തു.
അഗ്നിയിൽ ചാടിയതുപോലെ അവൾ ഉരുകി. കഴുത്തിൽ കിടക്കുന്ന താലിയും അത് കെട്ടിത്തന്നവന്റെ ഭ്രാന്തും ഒരുപോലെ അവളെ പൊള്ളിച്ചു. വിട്ടു രുദ്രേട്ട, എന്തീ കാണിക്കുന്നത്?
അടങ്ങി നിൽക്കടി.
അവന്റെ പിടിയിൽ നിന്ന് കുതിരി മാറാൻ ശ്രമിച്ച് കരഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞതും രുദ്രന്റെ അലർച്ച അവിടെ ഉയർന്നു.
എന്താ താനീ കാണിക്കണേ?
അടുത്ത നിമിഷം ബോധം വന്ന പോലെ മുത്തശ്ശൻ രുദ്രനിൽ നിന്നും ഗൗരിയെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. രുദ്രന്റെ കണ്ണിൽ വന്യമായൊരു ഭാവം ഇരച്ചു കയറുന്നത് ഗൗരി വ്യക്തമായി കണ്ടു. മുത്തശ്ശൻ അവൻ എന്തെങ്കിലും ചെയ്യുമെന്നുള്ള ഭയം അവളിൽ നിറഞ്ഞു. ഗൗരിയെ ഒന്നുകൂടി അവൻ ചേർത്ത് പിടിച്ചുകൊണ്ട് പകയോടെ മുത്തച്ഛന്റെ കൈകൾ അവൻ പിടിച്ചു മാറ്റി. എല്ല് നുറുങ്ങിപ്പോകുന്ന പോലൊരു വേദനയിൽ അവനിൽ നിന്ന് മുത്തശ്ശൻ പിടിയയച്ചു.
ഞാൻ ജീവനോടെ ഇരിക്കുമ്പോ എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാന്ന് കരുതിയോടി നീ?
അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ച് മുരളുന്ന പോലൊരു ചോദ്യം. വേദനയോടാവുന്നത്ര ആ പിടിയൊന്ന് അയക്കാൻ ശ്രമിച്ചു നോക്കി ഗൗരി.
അയ്യോ മോളെ, ഒന്നും ചെയ്യല്ലേ. ഇതെന്റെ ഭാര്യയും ഞാനും തമ്മിലെ വിഷയമാ. ഇതിൽ ഇടപെടാൻ നോക്കിയാ തന്റെ പ്രായം പോലും നോക്കില്ല രുദ്രൻ.
ഒരു താക്കീതോടെ ചുവന്നു കയറിയ മുഖത്തോടെ രുദ്രൻ പറഞ്ഞു നിർത്തിയതും മുത്തശ്ശനും ആകെ ഭയന്നു. എന്നെ വിട്ടേക്ക് രുദ്രേട്ട.
അങ്ങനെ വിടാനാണ് ഞാൻ നിന്നെ സ്നേഹിച്ചത്.
ചോദിക്കുമ്പോൾ രുദ്രന്റെ കണ്ണു നിറഞ്ഞു. അവൾക്ക് ഇന്നും താൻ ആരുമല്ലെന്നുള്ള ചിന്ത അവനിൽ അതിയായ ദേഷ്യം നിറച്ചു. ഒരു കൈയാൽ അവൾ അടക്കി പിടിച്ചുകൊണ്ട് മറുകൈ കൊണ്ട് ഷർട്ടിന് പുറകിലായി വെച്ചിരുന്ന പിസ്റ്റൾ എടുത്ത് അവൾക്ക് നേരെ പോയിന്റ് ചെയ്തു വെച്ചു. ഒരു നിമിഷം ഭയത്തോടെ മുത്തശ്ശൻ ഞെട്ടിയുറച്ചുപോയി. ഗൗരി അവനെ പതറാതെ തന്നെ നോക്കി നിന്നു. രുദ്രൻ ക്രൂരമായി ഒന്ന് പുഞ്ചിരിച്ചു.
എന്തു വന്നാലും രുദ്രൻ നിന്നെയും കൊണ്ടേ പോകൂ ഗൗരി. നീയായിട്ട് വന്നാൽ നല്ലത്, മറിച്ചാണെങ്കിൽ.
പറഞ്ഞു നിർത്തിക്കൊണ്ട് മുത്തശ്ശൻ നേരെ തിരിഞ്ഞു നോക്കാതെ തന്നെ പിസ്റ്റൾ ചൂണ്ടി. ഇത്തവണ ഗൗരി നന്നായി പേടിച്ചു.
നിന്നെ എനിക്ക് വേദനിപ്പിക്കാനാവില്ലെന്നറിയില്ലേ?
ഒന്നും ചെയ്യല്ലേ, ഞാൻ വരാം. ട്രിഗറിൽ അവന്റെ വിരലുകൾ അമരാൻ പോകുന്നെന്ന് തോന്നിയ നിമിഷം ആ കയ്യിൽ തടസ്സം പിടിച്ച് ഉറക്കെ കരഞ്ഞുകൊണ്ട് ഗൗരി പറഞ്ഞു. മുത്തശ്ശന ചുറ്റും നടക്കുന്നൊന്നും അദ്ദേഹത്തിന് വിശ്വസിക്കാനായില്ല. ഗൗരിയെ നോക്കുന്ന ശക്തിയുടെ കണ്ണിൽ കാണുന്ന അതേ ഭ്രാന്ത് അതേ അളവിൽ രുദ്രന്റെ കണ്ണിൽ മുത്തശ്ശൻ കണ്ടു. അവനെ പോലെ ഒരാൾ എതിർത്ത് നിൽക്കാനുള്ള കരുത്തൊന്നും തനിക്കില്ലെന്ന് മുത്തശ്ശൻ അറിയാം. എന്നാലും അവളെ അവനോടൊപ്പം വിടാനും ആവില്ല.
എന്തൊക്കെയാ ഇത്? മോളെ വിടുന്നാ നല്ലത്, ഇല്ലെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കും.
മുത്തശ്ശൻ പറഞ്ഞു നിർത്തിയതും ഗൗരി ദയനീയമായി നോക്കി.
Really? Then do it. അവരെന്ത് ചെയ്യുമെന്നാ? ഞാനില്ലാത്ത നേരം എൻ്റെ വീട്ടിൽ കയറി വന്ന് എൻ്റെ ഭാര്യ ബലമായി താലി കെട്ടിക്കൊണ്ടുവന്നെന്ന് ഞാൻ പറഞ്ഞ അവരാർക്കൊപ്പം നിൽക്കും?
അവന്റെ ചോദ്യത്തിൽ മുത്തശ്ശൻ ഉത്തരമേതില്ലാതെയായി.
നിങ്ങളുടെ കൊച്ചുമകന് മാടമ്പി തറവാടിനുള്ള ദേഷ്യം തീർക്കാനുള്ള ഉപകരണമാണോ ഇവൾ? അവൻ ചെയ്തെന്താണെന്നറിയോ? എൻ്റെ ജീവനെയാ അവൻ തൊട്ടത്, മോഹിച്ചത്. ഇവളെ നോക്കുന്നവനെ പോലും വെറുതെ വിട്ടിട്ടില്ല രുദ്രൻ. അങ്ങനെയുള്ളപ്പോ അവനെ ഞാൻ എന്ത് ചെയ്യുമെന്ന് ഓർത്തു നോക്ക്.
ദേഷ്യം കൊണ്ട് ചുവന്ന അവന്റെ മുഖത്തേക്ക് ഗൗരി ഒരു ഞെട്ടലോടെ നോക്കി. വേദ് ഉള്ളിൽ ആ ഒരു മുഖം മാത്രം അവളിൽ നിറഞ്ഞു. അവനെ രുദ്രൻ എന്തെങ്കിലും ചെയ്യുമെന്നുള്ള ഭയം അവളെ ഒന്നാകെ തളർത്തി. ഞാൻ കാരണം എന്റെ വേദന എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഒരിക്കലും ഗൗരി ആരും കാണില്ല രുദ്രേട്ട.
അടുത്ത നിമിഷം മറ്റൊന്നും ചിന്തിക്കാതെ രുദ്രനെ നോക്കി പറഞ്ഞ ഗൗരി. ശക്തി എന്തെങ്കിലും ചെയ്യുമെന്നുള്ള ഭയം മാത്രമായിരുന്നു അവളിൽ. അതിനപ്പുറം ഇപ്പൊ പറഞ്ഞ വാക്കുകൾക്ക് അനുഭവിക്കാൻ പോകുന്ന എന്തായിരിക്കുമെന്ന് മറന്നുപോയിരുന്നു.
എന്താ നീ എന്താ പറഞ്ഞേ?
ആ ചോദ്യത്തിലെ ഭാവം അവൾക്ക് മനസ്സിലായില്ല. എങ്കിലും പതറാതെ അവനിൽ തന്നെ നോട്ടമുറപ്പിച്ച് നിന്ന് ഗൗരി.
How dare to say that?
പറയുന്നതിനൊപ്പം അവളെ പിടിച്ചു വലിച്ച് അവൻ പുറത്തേക്ക് നടന്നു. തടയാൻ ചെന്ന് മുത്തശ്ശനെയും തട്ടിമാറ്റി. മുത്തശ്ശ! ഗൗരി തിരിഞ്ഞു നോക്കി കരഞ്ഞുകൊണ്ട് വിളിച്ചതും അവളെ രക്ഷിക്കാൻ പോലും ആവാതെ മുത്തശ്ശനും വീണെടുത്ത് തന്നെ കിടന്നു. അടുത്ത നിമിഷം തന്നെ ഗൗരിയെയും കൊണ്ട് രുദ്രന്റെ കാർ അവിടുന്ന് പാഞ്ഞു പോയി. ഹോസ്പിറ്റൽ വരാന്തയിൽ അസ്വസ്ഥമായ മനസ്സുമായി നിൽക്കുകയായിരുന്നു ശക്തി. എന്തിനെന്ന് പോലും അറിയാത്തൊരു നോവ് അവനിൽ നിറഞ്ഞു. കൂടെ വരാൻ ഒരുങ്ങിയവളെ തടയരുതായിരുന്നു എന്നവന് തോന്നി. പ്രണയത്തോടെയുള്ളവളുടെ നോട്ടം, വേദെന്നുള്ള വിളി, ഒരു നിമിഷം പോലും അവളിൽ നിന്ന് അകന്നു നിൽക്കാനാവാത്ത വിധമൊരു ഭ്രാന്ത് അവനിൽ നിറഞ്ഞു. കണ്ണുകൾ ഇറുക്കി അടച്ച് തുടികൊട്ടുന്ന മനസ്സിനെ ശാന്തമാക്കാൻ ശ്രമിച്ച നിമിഷം തന്നെ ഫോൺ റിങ് ചെയ്തു. മുത്തശ്ശൻ കോളിംഗ് എന്ന് എഴുതി കാണിക്കുന്ന കണ്ടു മറുവശത്ത് ഗൗരിയായിരിക്കുമെന്നുള്ള ചിന്തയോട് അവൻ കോളെടുത്ത് കാതിലേക്ക് വെച്ചു.
കണ്ണാ മോനെ, ഗൗരി മോളാ രുദ്രാംശ് വന്ന് പിടിച്ചുകൊണ്ടുപോയി.
അപ്പുറം കേൾക്കുന്ന വാർത്തയിൽ ഒരു ഞെട്ടലോടെ നിന്നുപോയവൻ. അടുത്ത നിമിഷം ദേഷ്യം കൊണ്ട് അവന്റെ മുഖം ചുവന്നു, കണ്ണുകൾ കലങ്ങി, ഉള്ളിൽ അവളുടെ കരയുന്ന രൂപം മാത്രം തെളിഞ്ഞു. കണ്ണാ, നീ എവിടേക്കാ? കാറ്റുപോലെ പുറത്തേക്ക് പാഞ്ഞു പോകുന്നവനെ കാണെ മഹിം ഒരു വെപ്രാളത്തോട് ഓടി വന്ന് ചോദിച്ചു. ഒരു നിമിഷം എന്തോ ആലോചിച്ച പോലെ അവൻ നിന്നു.
Do one thing.
ശക്തി പറഞ്ഞു തുടങ്ങിയതും മഹിയുടെ ശ്രദ്ധ അവനിലേക്ക് മാത്രമായി. രുദ്രന്റെ കാറ് മാടമ്പി തറവാടിന്റെ ഗേറ്റ് കടന്നു വന്നു. എല്ലാവരുടെയും നോട്ടം അതിലേക്കായി. കാറ് തുറന്ന് ദേഷ്യത്തോടെ പുറത്തേക്ക് ഇറങ്ങി വരുന്നവനെ കാണെ അവർ ഭയത്തോടെ പരസ്പരം നോക്കിപ്പോയി. ശ്രീദേവിയുടെ ബോധം ഏറെക്കുറെ തിരിച്ചു വന്നിട്ടുണ്ട്. അവരെ ഒരു ചെയറിലേക്കായി താങ്ങിയിരുത്തിയിരിക്കുന്നു. പഴയ ധാർഷ്ട്യം അത്രയും അവരുടെ മുഖത്തു നിന്നും മാഞ്ഞുപോയി. പകരം അവിടെ മരണഭയം നിറഞ്ഞു നിൽക്കുന്നു. രുദ്രൻ കാറിന്റെ കോ ഡ്രൈവിംഗ് സീറ്റ് തുറന്ന് ഗൗരിയെ കൂടി പിടിച്ചു വലിച്ചിറക്കിയതും ഒരേ സമയം അവരിൽ ആശ്വാസവും ആശങ്കയും നിറഞ്ഞു. ഗൗരി രുദ്രന്റെ കൂടെ ഉണ്ടെങ്കിൽ ആരെയും ഇനി അവനൊന്നും ചെയ്യില്ലെന്നുള്ളതാണ് ആശ്വാസത്തിന്റെ കാരണം. എങ്കിലും അവർക്കറിയുന്ന നേരിട്ട് കണ്ട് മനസ്സിലാക്കിയ ശക്തിവേ തന്നെയാണ് ആശങ്കക്കുള്ള ഏക കാരണം. എന്നെ വീട്ടിൽ രുദ്രേട്ടാ. വീണ്ടും ആ വീടിന്റെ പടികൾ കയറി ചെല്ലാൻ ആഗ്രഹമില്ലാത്ത പോലെ അവന്റെ പിടിപിടിക്കാൻ ശ്രമിച്ചു നോക്കി ഗൗരി. അവളെ പിടിച്ചു വലിച്ച് അകത്തേക്ക് കയറിയതും ഗീതാമ്മ ഓടി വന്നവളെ പുണർന്നു. അസ്വസ്ഥതയോടെ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു പോയി രുദ്രൻ. ഗൗരിക്ക് അവൻ തൊടുന്ന ഓരോ നിമിഷവും പൊള്ളുന്ന പോലെ തോന്നി. ശക്തിയല്ലാതെ ആരെങ്കിലും തൊടുന്ന പോലും അവളെ ആ നിമിഷം ഭ്രാന്ത് പിടിപ്പിച്ചു പോയി. മോളെ ഗൗരി, അവൻ നിന്നെ ഒന്നും ചെയ്തില്ലല്ലോ. അമ്മയ്ക്ക് നിന്നെ രക്ഷിക്കാൻ കഴിയാതെ പോയി. എതിർത്തപ്പോ എല്ലാവരും കൂടി പൂട്ടിയിട്ടു. ഗീതാമ്മ കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ അന്ന് ആദ്യമായി അവൾക്ക് സ്വന്തം അമ്മയോട് പോലും ദേഷ്യം തോന്നി. ജീവിച്ചു എന്ന് തോന്നിയ കുറച്ച് മണിക്കൂറുകളാണ്. ആ ഭ്രാന്തനും അവന്റെ ഭ്രാന്തുമാണ് ഗൗരിയുടെ സന്തോഷം. രുദ്രൻ അപ്പോഴും മാറി വരുന്ന അവളുടെ മുഖഭാവങ്ങളിലേക്ക് ദേഷ്യത്തോടെ നോക്കി നിൽപ്പായിരുന്നു. അവളുടെ ചെറുഭാവങ്ങൾ പോലും മനസ്സിലാക്കുന്നവന് അവളിലെ ദേഷ്യം മനസ്സിലാക്കിയെടുക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല.
കൈയുടെ മുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്ന് രുദ്രൻ. ഈ താലിയൊന്നും ഇനി വേണ്ട മോളെ, ഇതൊക്കെ തിരിച്ചു കൊടുത്തിട്ട് വന്നാ പോരായിരുന്നു നിനക്ക്. അവളുടെ കഴുത്തിൽ കിടക്കുന്ന മഞ്ഞച്ചരട് പിടിച്ച് പുറത്തേക്കിട്ടുകൊണ്ട് പറഞ്ഞതും അരുതാത്തെന്തോ കേട്ടതുപോലെ അവരുടെ കൈകൾ ശക്തമായി തട്ടിമാറ്റി ഗൗരി. അടുത്ത നിമിഷം കണ്ണുകൾ ഇറുക്കിയടച്ച് രുദ്രൻ തേടിയ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടിയിരിക്കുന്നു. അതവനെ ഭ്രാന്ത് പിടിപ്പിച്ചു. അമ്മയ്ക്കെന്താ ഭ്രാന്താണോ? എന്തൊക്കെ ഈ പറയുന്നേ? ഒരു നിമിഷം സകലതും മറന്നുകൊണ്ട് അവൾ പൊട്ടിത്തെറിച്ചു. ശ്രീദേവി ഉൾപ്പെടെ എല്ലാവരും ഞെട്ടി. മോളെ, എന്താ ഞാൻ നിന്റെ നല്ലതിന് ആണോ? ഇതാണോ നല്ലത്? ഓരോ ദിവസം ഓരോരുത്തർക്ക് തട്ടി കളിക്കാൻ ഇട്ട് കൊടുക്കുന്നതാണോ നല്ലത്? മോളെ തൊടരു തന്നെ വിളിച്ചുകൊണ്ട് ഗീതാമ്മ വീണ്ടും അവളെ ചേർത്ത് പിടിക്കാൻ ഒരുങ്ങിയതും സർവശക്തിയും എടുത്തുകൊണ്ട് അവൾ തള്ളി മാറ്റി. അടുത്ത നിമിഷം രുദ്രൻ അവളെ വലിച്ചു മുന്നിലേക്ക് നിർത്തി.
അത്രയും ധൈര്യമുണ്ടോ ഗൗരി? എല്ലാവർക്കും മുന്നിലും നാവുയർത്താൻ മാത്രം ധൈര്യം 2 ദിവസം കൊണ്ട് നിനക്കുണ്ടായോ?
പുച്ഛമോ പകയോ എന്തൊക്കെയോ അവനിൽ നിറഞ്ഞു. അതൊന്നും ഗൗരിയോടായിരുന്നില്ലെന്ന് മാത്രം. എന്നെ വിട്ടേക്ക് രുദ്രേട്ട, ഇനിയെങ്കിലും ഒന്ന് ജീവിച്ചോട്ടെ ഞാൻ. ശക്തിയുടെ മുഖമുള്ളിൽ തെളിവോളം അവനൊപ്പം ജീവിക്കാൻ വേണ്ടി ആർക്കും മുന്നിൽ അപേക്ഷിക്കാൻ അവൾ തയ്യാറായിരുന്നു. ജീവിതം തന്നെ മടുത്തുപോയവൾക്ക് ഇനിയെങ്കിലും ജീവിക്കണമെന്നുള്ള മോഹം.
ജീവിക്കും, നീ ജീവിക്കും. പക്ഷേ അതെന്നോടൊപ്പമായിരിക്കുമെന്ന് മാത്രം. നമുക്കിടയിലൊരു തടസ്സമായിട്ട് ആരും വേണ്ട ഗൗരി, ഒന്നും വേണ്ട.
രുദ്രന്റെ കൈകൾ അവളുടെ കഴുത്തിലെ താലിയിൽ മുറുകി. ഗൗരിയൊരു ഞെട്ടലോട് അവനെ നോക്കി. വേണ്ട, അങ്ങനെ ചെയ്താ പിന്നെ ഞാൻ ഒരു നിമിഷം പോലും ജീവിക്കില്ല. അത്രയും ഉറപ്പുണ്ടായിരുന്ന ആ വാക്കുകൾക്ക് കണ്ണുകൾ തോരാതെ പെയ്യുന്നുണ്ട്. അതറിയുന്ന നിമിഷം വാശിയോട് അവ തുടച്ചു നീക്കിയവൾ. കാതിൽ മുഴങ്ങുന്നത് അവന്റെ വാക്കുകളാണ്.
നിന്റെ കണ്ണുകൾ നിറയുന്ന എനിക്ക് ഇഷ്ടമല്ല ഗൗരി. റിയലി? അത്രയ്ക്ക് ധൈര്യമുണ്ടോ നിനക്ക്? അങ്ങനെ വല്ലതും സംഭവിച്ചു പോയാ എന്താവും സംഭവിക്കുക എന്നറിയില്ലേ ഗൗരി നിനക്ക്?
വന്യമായ ചിരിയോടെ അവൻ അവളിലേക്ക് അടുത്തതും ഗൗരിയുടെ കണ്ണിൽ വീണ്ടും നിസ്സഹായത നിറഞ്ഞു. കൊല്ലോ എന്നാ കൊല്ല്, അമ്മയച്ഛനെയും മാത്രം കണ്ട അവസാനം എന്നെയും കൊന്നേക്കണം. എന്നാലെങ്കിലും നിങ്ങളുടെ ഭ്രാന്ത് തീരട്ടെ. എന്തൊക്കെയാ വിളിച്ചു പറയുന്നത് പോലെ അവൾ മറന്നു. അത്രയും നാൾ ഉള്ളിൽ ഒതുക്കി വെച്ചത് അത്രയും പൊട്ടിത്തെറിക്കാനുള്ള അവസ്ഥയിലായിരുന്നു. ഗൗരി പറയുന്ന കാര്യങ്ങളുടെ പൊരുളറിയാൻ നിൽക്കുവാണ് ഗീതാമ്മ ഉൾപ്പെടെയുള്ളവരെല്ലാം. തങ്ങൾക്കറിയാത്ത എന്തൊക്കെയോ രുദ്രനും ഗൗരിക്കുമിടയിൽ നടന്നിട്ടുണ്ടെന്ന് അവൾക്ക് തോന്നി. ഇത്രയും വർഷം അനുഭവിച്ചില്ലേ ഞാൻ? ആരെയും എതിർക്കാതെ എല്ലാവരുടെയും ഇഷ്ടത്തിന് വിട്ടുതന്ന് ജീവിച്ചില്ലേ? ഇനിയെങ്കിലും എന്നെ ഒന്ന് വെറുതെ വിട്, ഞാൻ പൊക്കോട്ടെ. കണ്ടില്ലേ രുദ്ര, ഞാൻ പറഞ്ഞപ്പോ വിശ്വസിച്ചില്ലാലോ നീ. ഇപ്പൊ എന്ത് പറയുന്നു? 2 ദിവസം കൊണ്ട് അവനെ തന്നെ അങ്ങ് ബോധിച്ചു പോയെന്ന് കരുതുന്നുണ്ട് നീ. അതിനു മുമ്പേ ഒരുപക്ഷെ നിന്റെ കൂടെ ജീവിക്കുമ്പോഴും അവനായിട്ട് അടുപ്പുണ്ടായിരിക്കും. എത്രയൊക്കെ കിട്ടിയിട്ടും ശ്രീദേവിയുടെ പിഴച്ച നാക്ക് വീണ്ടും ഗൗരിക്ക് നേരെ ഉയർന്നു. ആദ്യമായി ഭയമില്ലാതെ അറപ്പും വെറുപ്പും കലർന്ന ഭാവത്തിൽ അവരെ നോക്കിപ്പോയി ഗൗരി.
ഒരെണ്ണം കിട്ടിയാലൊന്നും നിങ്ങൾ ഒതുങ്ങില്ലെന്ന് എനിക്കറിയാം. ഒത്തിരി പണിപ്പെട്ടിട്ടല്ലേ ഇവളെ എന്നിൽ നിന്ന് അകറ്റിയത്. ആ മറ്റവളെ പരലോകത്തേക്ക് കെട്ടിയെടുക്കുന്നതിന് മുമ്പ് അന്ന് സംഭവിച്ചത് അത്രയും പറഞ്ഞിട്ട് അവള് പോയത്.
വല്ലാത്തൊരു ഭാവത്തോടെ രുദ്രൻ ശ്രീദേവി നോക്കിക്കൊണ്ട് പറഞ്ഞു നിർത്തുമ്പോൾ വിളറി വെളുത്തുകൊണ്ട് അവർ തലകുനിച്ചു.
ഞാനൊരു വിഡ്ഢിയാണെന്ന് കരുതിയോ നിങ്ങൾ? അന്ന് ആ രാത്രി ഇവളെ അടക്കം മാടമ്പി തറവാട്ടിലെ മുഴുവൻ അംഗങ്ങളും ആ റൂമിന് മുമ്പിൽ വന്നത് എങ്ങനെയായിരിക്കുമെന്ന് ചിന്തിക്കാതിരിക്കാൻ മാത്രം ഒരു മണ്ടനാണ് രുദ്രനെന്ന് കരുതിയോ?
വീണ്ടും രുദ്രൻ ആ ചോദ്യം ആവർത്തിക്കുമ്പോൾ അന്ന് നടന്നതിന് പിന്നിൽ ശ്രീദേവിക്കും പങ്കുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലായി. ഗൗരി ഒഴിച്ച് ബാക്കി എല്ലാവർക്കും അതൊരു ഞെട്ടലായിരുന്നു. അവൾക്കതൊന്നും ഇനിയും കേൾക്കേണ്ടെന്നുള്ള ഭാവമാണ്. ആരൊക്കെയോ ചരട് വലിക്കുന്ന പാവയെപ്പോലെ ഇനിയും വയ്യായിരുന്നു എന്ന് പറയാം.
എല്ലാത്തിനുള്ളത് അനുഭവിച്ചിട്ടേ നിങ്ങളെ ഞാൻ അവൾക്കടുത്തേക്ക് വിടൂ.
ക്രൂരത നിറഞ്ഞ രുദ്രന്റെ മുഖം. ഇനിയുമൊന്നും പറയാനില്ലാത്ത പോലെ അവരുടെ നാവടഞ്ഞു.
ഇനി നിന്നോട് നീ ഇതഴിച്ചിട്ട് കളഞ്ഞ അത്രയും നല്ലത്. ഞാനായിട്ട് ചെയ്യുകയാണെങ്കിൽ അതിനുള്ളത് അനുഭവിക്കാൻ പോകുന്നത് അവനായിരിക്കും.
ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്തവനെ വെട്ടിനുറുക്കാനുള്ള പക രുദ്രനിൽ നിറഞ്ഞു. അത്രയും നേരം കാണിച്ച ധൈര്യമൊക്കെയും ഗൗരിയിൽ നഷ്ടമായി. പറയുന്ന അനുസരിക്ക് മോളെ, മാലിനി കൂടി അവളോട് പറഞ്ഞതും ഗൗരിക്കാകെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. ഒരുവൻ പകർന്നു നൽകിയ ഭ്രാന്ത് അത് അവളിലെ ഓരോ അണുവിനെയും വരിഞ്ഞു മുറുക്കി. എന്താ അനുസരിക്കേണ്ട അപ്പച്ചി? ഇന്നലെ കണ്ട ഒരാൾക്ക് മുമ്പിലേക്ക് എന്നെ കൊണ്ടിടുമ്പോൾ പ്രതികരിക്കാതിരുന്ന അപ്പച്ചിക്ക് ഇന്നിത് പറയാനുള്ള ധൈര്യം ഇവിടുന്നാ കിട്ടിയത്? അവളുടെ ചോദ്യത്തിൽ അവളുടെ തലയും കുനിഞ്ഞു. ഗൗരി വെറുതെ ഒന്ന് ചിരിച്ചു. പക്ഷേ അന്നെന്നോട് ഇവരങ്ങനെ ചെയ്തതിൽ എനിക്ക് നന്ദിയേ ഉള്ളൂ. എനിക്ക് അത്രയും ദിവസം ജീവിക്കാൻ പറ്റി. ഇവിടുത്തെ പോലെ ശ്വാസം വിടാൻ പോലും അവിടെ ആരുടെ അനുവാദം വേണ്ടായിരുന്നു. ആ ഓർമ്മകളിലൊക്കെയും അവളുടെ മുഖത്ത് നോവോടെയുള്ളൊരു ചിരി വിരിഞ്ഞു. അടുത്ത നിമിഷം രുദ്രൻ അവളെ ഒന്നാകെ പിടിച്ചു വലിച്ച് അവനിലേക്ക് അമർത്തി. വലിഞ്ഞു മുറുകിയ അവന്റെ മുഖം, എള്ളു നുറുങ്ങുന്നത് പോലെയുള്ള പിടുത്തം, എല്ലാം കൊണ്ടും ഭയം അവളിൽ നിറഞ്ഞു നിന്നെങ്കിൽ പോലും അതിനു മുകളിലായി ഒരു ഭ്രാന്തിനും അവന്റെ ഭ്രാന്തും ഗൗരിയിൽ നിറഞ്ഞു.
കിടന്നു പെടക്കാതെടി, എന്തിനാ ഇത്ര പൊള്ളല്? ഞാൻ തൊടാത്ത അറിയാത്ത എന്താടി നിന്നിലുള്ളത്? അന്നൊന്നില്ലാത്ത പെടച്ചിൽ ഇപ്പം എന്തിനാ? ഇത് കെട്ടിത്തന്നവനോർത്താണോ? ഇത് നീയായിട്ട് തന്നെ അഴിച്ചു മാറ്റും ഗൗരി. ഇല്ലെങ്കിൽ ഇതും കഴുത്തിലിട്ട് നീ എൻ്റെ കൂടെ കിടക്കും. ഏത് വേണമെന്ന് നീ തന്നെ തീരുമാനിച്ചോ.
അങ്ങനെ അവള് വിചാരിച്ചാൽ അഴിഞ്ഞു പോകുന്ന ഒന്നല്ല രുദ്രാംശ അത്. ഇനി നീ വിചാരിച്ചാലും നടക്കില്ല. അടുത്ത നിമിഷം രുദ്രന്റെ മുകളിലായി ഉയർന്നു കേൾക്കുന്ന ശബ്ദം. എല്ലാവരും ഒരു ഞെട്ടലോടെ നോക്കുമ്പോൾ രുദ്രന്റെ കണ്ണുകൾ സംശയത്തോടൊന്ന് കുറുകി. ഒറ്റയാന്റെ തലയെടുപ്പോടെ വാതിൽപ്പടിയിൽ വന്ന് നിൽക്കുന്നവൻ. ആ കണ്ണിലും മുഖത്തും വല്ലാത്തൊരു ചിരിയാണ്. ഗൗരി ഒന്ന് നിശ്വസിച്ചു പോയി. ആശ്വാസമാണ് അവളിൽ, അതിലേറെ പ്രണയവും. രുദ്രന്റെ കൈപ്പിടിയിൽ നിന്നാവുന്നത്ര ശക്തിയെടുത്ത് കുതിറി മാറിക്കൊണ്ട് അവൾ ശക്തിയുടെ അടുത്തേക്ക് ഓടി. അവനൊരു ചിരിയോടെ അവളെ ഒന്നാകെ വരിഞ്ഞു മുറുക്കിക്കൊണ്ട് നെഞ്ചോടൊതുക്കി പിടിച്ചു. താളം തെറ്റി തുടിക്കുന്ന അവന്റെ മിടിപ്പിനെ മാത്രം അവൾ കേട്ടു. പതിയെ വിളിക്കുമ്പോൾ ഗൗരിയുടെ കണ്ണു നിറഞ്ഞു, ചുണ്ടു വിതുമ്പി. കരയരുതെന്ന് പറഞ്ഞിട്ടില്ലടി ഞാൻ. എത്ര പറഞ്ഞാലും അനുസരിക്കാൻ വയ്യല്ലേ? നെഞ്ചിൽ നിന്നും പിടിച്ചു മാറ്റിക്കൊണ്ട് ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് തന്നെ മുഖമമർത്തി നിന്നവൾ. ശക്തിയുടെ ഉള്ളമൊന്ന് കുളിർന്നു.
അവൾ അകന്നുപോയ നിമിഷം മുതൽ പിടഞ്ഞുകൊണ്ടിരുന്ന ഹൃദയം അതിൻ്റെ ഇണയറിയെ താളത്തിൽ തുടിച്ചു. മുന്നിൽ നടക്കുന്ന കാഴ്ച മാടമ്പി തറവാട്ടിലെ എല്ലാവരിലും ഞെട്ടൽ തീർക്കുമ്പോൾ രുദ്രനിൽ അവന്റെ ഭ്രാന്ത് നിയന്ത്രിക്കാനാവാത്ത വിധം ഉയർന്നു. തന്റെ മാത്രമായിരുന്ന ഒന്ന് മറ്റൊരുവനോട് ചേർന്ന് നിൽക്കുന്ന കാണെ അവനെ ഉടലോടെ കത്തിച്ച് കളയാനുള്ള ദേഷ്യം അവനിൽ നിറഞ്ഞു. ഗൗരിയെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് തന്നെ ശക്തി രുദ്രന് മുന്നിലേക്ക് നടന്നു.
സിനിമാ നടൻ എന്തോ പറയുന്നു കേട്ടല്ലോ, എന്തായിരുന്നു? ആ, നീ അറിയാത്ത എന്താ അവളിൽ ഉള്ളതെന്ന് ഉത്തരം ഞാൻ പറഞ്ഞാ മതിയോ? ഇന്നോളം നിനക്ക് കിട്ടാത്ത എനിക്ക് മാത്രമായി അവൾ തന്ന ഒന്ന്.
അത്രയും ഉറപ്പോടെ മുന്നിൽ വന്നിന്ന് ചോദിക്കുന്നവനെ രുദ്രൻ പകയോടെ നോക്കി.
പ്രണയം, അവളുടെ പ്രണയം നീ അറിഞ്ഞിട്ടില്ല രുദ്ര. അതുപോലെ അവളുടെ മനസ്സിനെ നീ ഒരിക്കലും തൊട്ടിട്ടുമില്ല. എനിക്ക് വേണ്ടത് അതായിരുന്നു. 2 ദിവസം കൊണ്ട് നിങ്ങൾക്കൊക്കെ മുന്നിൽ കുറച്ചെങ്കിലും ശബ്ദമുയർത്താനുള്ള ധൈര്യം അവൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ പ്രണയം എനിക്ക് സ്വന്തമാണെന്ന് പറഞ്ഞാലും അതിൽ സംശയമൊന്നും തോന്നാനില്ലല്ലോ.
അവന്റെ ഓരോ വാക്കിലും വിശ്വാസമായിരുന്നു ആ നിമിഷം. അത്രയും പേരുടെ മുന്നിൽ അവരോടൊക്കെയുള്ള ഭയത്തിന് മുകളിലായി അവനോടുള്ള പ്രണയം അവളിൽ നിറഞ്ഞെന്ന വിശ്വാസം, സന്തോഷം, എല്ലാത്തിനുമുപരിയായി അവളോടുള്ള ഭ്രാന്ത്.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.